മാർച്ച് 19 ഇഎംഎസ് അനുസ്മരണ ദിനം. സിപിഐഎം ഏലംകുളം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സദസ് സംഘടിപ്പിച്ചു.
വിപ്ലവം നടന്നിട്ടില്ലെങ്കിലും നമ്മുടെ നാട്ടില് ഒരു ജനാധിപത്യ വ്യവസ്ഥ ഉണ്ടായിരുന്നു. ബൂർഷ്വാസി നമ്മുടെ നാട്ടിൽ നേതൃത്വം കൊടുത്തുകൊണ്ടാണെങ്കിലും ഒരു ജനാധിപത്യ മതേതര വ്യവസ്ഥ ഉണ്ടായിരുന്നു. അതിനെ സംരക്ഷിക്കുന്ന ഒരു ഭരണഘടന ഉണ്ടായിരുന്നു. 10 കൊല്ലക്കാലത്തെ ബിജെപിയുടെ ഭരണത്തിന് കീഴിൽ ആ മതേതര ജനാധിപത്യ സംസ്കാരമാണ് അട്ടിമറിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്ന ആ ഭരണഘടനയാണ് ഇല്ലാതാക്കപ്പെടുന്നത്. അപ്പോൾ അത്തരമൊരു സന്ദർഭത്തിൽ ഇഎംഎസിന്റെ സ്മരണ എങ്ങനെ ജനാധിപത്യ മതേതര ഇന്ത്യയെ സംരക്ഷിക്കും, അതിന് ഈ പാർലമെന്ററി ഡെമോക്രസിയെ, അതിന്റെ ഭാഗമായി വരുന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ എന്തുകൊണ്ട് എങ്ങനെ നാം വിനിയോഗിക്കണം എന്നത് സംബന്ധിച്ച് വ്യക്തമായ ഒരു ദിശാബോധം ഇഎംഎസിന്റെ ഓർമ്മകൾ നമുക്ക് നൽകുന്നുണ്ട് എന്നാണ് എന്റെ അഭിപ്രായം.
രാവിലെ 7 മണിക്ക് ഏലംകുളം റെയിൽവേ ഗേറ്റ് പ്രദേശത്ത് വെച്ച് നടന്ന അനുസ്മരണ സദസ് സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. പി ഗോവിന്ദപ്രസാദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഏരിയ സെക്രട്ടറി ഇ രാജേഷ്, എസ് ശ്രീരാജ്, N P Unnikrishnan എന്നിവർ സംസാരിച്ചു. പി അജിത് കുമാർ സ്വാഗതവും ടി പി അനിൽ നന്ദിയും പറഞ്ഞു. എൻ പി ഉണ്ണികൃഷ്ണൻ പതാക ഉയർത്തി. വിവിധ ബ്രാഞ്ച് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രഭാതഭേരിയും പതാക ഉയർത്തലും നടന്നു. CCN Perinthalmanna.